നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi യെ എന്തുകൊണ്ട് കളിപ്പിക്കുന്നില്ല? Inter Miami യുടെ ആരാധകരാകെ രോഷത്തിലാണ്. കാരണം Messi കളിക്കും Messi കളിക്കും എന്ന രൂപത്തിൽ ക്യാമ്പയിൻ ചെയ്യുക, എന്നിട്ട് വലിയ തുകക്ക് ടിക്കറ്റ് വിൽക്കുക, Messi വരാതിരിക്കുക, Messi കളിക്കാതിരിക്കുക. അപ്പോൾ ഇതാണ് സംഭവിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് Inter Miami യുടെ ആരാധക കൂട്ടം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് നമ്മൾ എക്സ് അക്കൗണ്ടിലും മറ്റുമൊക്കെ കാണുന്നുണ്ട്. സ്വാഭാവികം. Messi ക്ക് പരിക്കുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കഴിഞ്ഞ കളിയിൽ കഴിഞ്ഞ ദിവസം, അതായത് ഈ cavalier എഫ് സിക്കെതിരെയുള്ള CONCACAF Champions Cup ഇൻ്റെ റൗണ്ട് ഓഫ് സിക്സിന് ആദ്യപാദ മത്സരത്തിന് മുമ്പ് ഹാവിയർ Mascherano പറഞ്ഞത് Messi ക്ക് പരിക്കൊന്നുമില്ല, അദ്ദേഹം ഒരല്പം മസിൽ ഓവർലോഡിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു, അത് വഷളാവാതിരിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ കളികൾ കളിപ്പിക്കാതിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ, Messi ക്ക് പരിക്കില്ല എന്നായിരുന്നു. എന്നിട്ട് പക്ഷേ Messi യെ കളിപ്പിച്ചില്ല. അപ്പോൾ ആരോപണം Messi ക്ക് പരിക്കുണ്ടായിട്ടും മറച്ചു വെക്കുകയാണ്, Mascherano അടക്കമുള്ളവർ മറച്ചു വെക്കുകയാണ് എന്നതാണ്. അപ്പോൾ ഇന്ന് cavalier എഫ് സിക്കെതിരെയുള്ള കളി കഴിഞ്ഞിട്ട് Mascherano അതിൽ ഒരു വിശദീകരണം തൻ്റെ ഭാഗം ന്യായീകരിച്ചുകൊണ്ട് രംഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹം കളിക്ക് ശേഷം പറഞ്ഞത്, ഞാൻ ആകെ ചെയ്തത് ഡോക്ടേഴ്സ് എന്നോട് പറഞ്ഞതെന്തോ അത് ഫോളോ ചെയ്യുകയാണ്. അവരെന്നോട് പറഞ്ഞു Messi ക്ക് ഇഞ്ചുറി ഇല്ല എന്ന്, ഞാനത് വിശ്വസിക്കുന്നു. പക്ഷേ അദ്ദേഹം വളരെ ടയേർഡും ആകെ ക്ഷീണിതനുമാണ് എന്നാണ് അവരെന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാനത് ഫോളോ ചെയ്യുകയാണ് ചെയ്തത്. നോക്കുക, ആറ് ദിവസത്തിനുള്ളിൽ മൂന്ന് കളികൾ ഞങ്ങൾക്ക് കളിക്കേണ്ടി വരുന്നു. മാത്രമല്ല ഈ വെതർ കണ്ടീഷനിൽ വലിയ മാറ്റമുണ്ടാകുന്നു, മറ്റ് സിറ്റുവേഷനുകളിൽ മാറ്റമുണ്ടാകുന്നു. ഇത് എളുപ്പമുള്ള കാര്യമല്ല. ഞങ്ങൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വെറാൻറ്റിയറുകൾ അത് വേഴ്സനാവാതിരിക്കാൻ വേണ്ടി കാര്യങ്ങൾ കൊണ്ടുപോവുക, അത് കെയർ ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ള ഒരു സ്ട്രാറ്റജിയാണ് ഇപ്പോൾ ഫോളോ ചെയ്യുന്നത്. സോ നെയ്ം ഇപ്പോൾ Messi ഇല്ലാതെ Messi ഇല്ലാതെ എങ്ങനെ കളിക്കാം എന്നുള്ളതും ഞങ്ങൾ അറിഞ്ഞിരിക്കണം എന്നാണ് ഇപ്പോൾ ഹാവിയർ Mascherano പറയുന്നത്. നോക്കുക, ഇത് CONCACAF Champions Cup ഇലെ മത്സരമാണ്. അതിൻ്റെ ആദ്യപാദ മത്സരം ഹോം മത്സരം, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോരാട്ടമാണ്. ഇവിടെ കാലിടറിയാൽ പിന്നെ അവരുടെ മൈതാനത്ത് പോയി കളിച്ച് വിജയിച്ചു വരണം, ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ക്രൂഷ്യൽ മത്സരത്തിൽ പരിക്കില്ലാത്ത Messi പുറത്തിരിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അപ്പോൾ സംഗതി എന്താണെന്നുള്ളത് വളരെ വ്യക്തമാണ്. പക്ഷേ Messi ക്ക് പരിക്കുണ്ട് എന്ന് തുറന്ന് സമ്മതിക്കാൻ ഹാവിയർ മഷ്റാനോയോ Inter Miami യോ തയ്യാറാവുന്നില്ല എന്ന് മാത്രം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.